വ്യത്യസ്തവും എന്നാൽ സമകാലികവുമായ ഒരു അഭിപ്രായം രേഖപ്പെടുത്തി. അപ്പൊ ഈ എന്തിനാണ് നമ്മൾ ഈ ജഡ്ജിമെന്റുകൾ കേസുകൾ പറയുന്നതെന്നറിയാം? നിയമത്തിന്റെ തിയറിയാണ് നിയമപുസ്തകത്തിലുള്ളത്. അതിന്റെ പ്രായോഗിക നടപടി ഉള്ളത് എവിടെയാണ്? ജഡ്ജിമെന്റിലാണ്. എന്തൊക്കെയായാലും അപ്രകാരം ഒരു അന്വേഷണത്തിന്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് ഞങ്ങളുടെ മുമ്പിലത്തെ വിഷയം, ഞങ്ങളെന്ന് പറഞ്ഞാൽ കോടതിയുടെ മുമ്പിൽ വന്ന വിഷയം, അതാണ് അദ്ദേഹം പറയുന്നത്. അത് ഒരു ഡിവിഷൻ നടപടിയാലോ വിചാരണ കോടതിയിലെ സിവിൽ കേസിനാലോ എടുക്കാവുന്നതോ തീരുമാനിക്കാവുന്നതോ അല്ല. ഡിവിഷൻ ബെഞ്ച് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? രണ്ട് ജഡ്ജിമാരുള്ള ബെഞ്ചിനെയാണ് ഡിവിഷൻ ബെഞ്ച് എന്ന് പറയുന്നത്. ഒരു ഡിവിഷൻ ബെഞ്ചിന്റെ നടപടിയാലോ അല്ലെങ്കിൽ ഒരു സിവിൽ കോടതിയിലെ കേസിലാലോ ഒരാളുടെ ജാതി നിർണയിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ അതിൽ തെളിവ് നിയമങ്ങൾ അനുസരിച്ചും സ്വാഭാവിക നീതിയുടെയും അടിസ്ഥാനത്തിൽ ഒരു വിചാരണയും തീരുമാനവും വേണ്ടതാണ്. അപ്പൊ തെളിവ് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനമെടുക്കണം, അല്ലെങ്കിൽ വിചാരണയുടെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനമെടുക്കണം. എവിടെ പോയാൽ? ജില്ലാ കോടതിയിൽ പോയാൽ. അന്വേഷണം വന്നത് വളരെ ഭാരിച്ചതും രേഖകളുടെ ആവശ്യകതയും വായ്മൊഴിയായ തെളിവുകളും വിശ്വാസയോഗ്യമായിരിക്കാമെങ്കിലും അത് എന്താണ്? ഭാരിച്ച നടപടിയാണ്. കാരണം ഒരു സിവിൽ കേസ് തീരണമെങ്കിൽ അഞ്ചാറ് വർഷം കഴിയും. ജാതി സർട്ടിഫിക്കറ്റ് ഇന്ന് വാങ്ങി അടുത്ത മാസം അഡ്മിഷൻ എടുക്കാനുള്ളത് സിവിൽ കേസിലൂടെ നടക്കുക. രേഖാമൂലമുള്ള തെളിവിന്റെ സ്വാധീനമുണ്ടെങ്കിൽ അതത് ജാതി സർട്ടിഫിക്കറ്റ് പ്രസിഡന്റ് ഉത്തരവിന് മുൻപേ ഉള്ള സ്കൂളിലെ വിടുതൽ സർട്ടിഫിക്കറ്റുകൾ തുടങ്ങിയവ മറ്റൊരു സൂക്ഷ്മ പരിശോധനയിലാലോ തെളിവിന്റെയോ ആവശ്യമില്ലാതെ അംഗീകരിക്കാം. ഇവിടെ എന്താ പറഞ്ഞേ? പ്രസിഡൻഷ്യൽ ഓർഡർ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ്. പട്ടികജാതികളുടെ ലിസ്റ്റ് പ്രസിഡൻഷ്യൽ ഓർഡർ പ്രകാരം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ്. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന് മുമ്പേ ഉള്ള സ്കൂൾ സർട്ടിഫിക്കറ്റിൽ ഇയാൾ അൺടച്ചബിൾ ആണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്, തൊട്ടുകൂടാത്തവനാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ തെളിവിന്റെ ആവശ്യമൊന്നുമില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന് ശേഷമാണല്ലോ ഈ സംവരണത്തിൽ ഉദ്യോഗം കിട്ടുന്ന പരിപാടിയൊക്കെ തുടങ്ങിയത്. അതിനു മുമ്പേ അൺടച്ചബിൾ എന്ന് പറഞ്ഞാൽ അത്ര മഹനീയമായ പദവിയൊന്നുമല്ല, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെയെങ്കിൽ തുടങ്ങിയ മറ്റൊരു സൂക്ഷ്മ പരിശോധനാ കമ്മിറ്റിയുടെയോ തെളിവിന്റെയോ ആവശ്യമില്ലാത്തതാണ്, അത് അംഗീകരിക്കാവുന്നതുമാണ്. അടുത്തത്, പ്രസിഡന്റ് ഉത്തരവിന് മുമ്പുള്ള രേഖകൾ സ്കൂൾ വിടുതൽ സർട്ടിഫിക്കറ്റ് തുടങ്ങിയവ മറ്റൊരു സൂക്ഷ്മ പരിശോധനയോ തെളിവിന്റെയോ ആവശ്യമില്ലാതെ അംഗീകരിക്കാവുന്നതാണ്. പ്രസിഡന്റ് ഉത്തരവിന് മുമ്പുള്ള രേഖകൾ അതിന് പ്രസിഡന്റ് ഉത്തരവിന് രേഖയായാൽ കാരണം മാത്രം ഒഴിവാക്കാവുന്നതല്ല. പ്രസിഡന്റ് ഉത്തരവിന് മുമ്പുള്ള രേഖകൾ ഒഴിക്ക ഒഴിവാക്കാവുന്നതല്ല. അത് ന്യായമായും വിശ്വസനീയമാണ് എന്ന് കമ്മിറ്റി പറയുന്നു. അത്തരമുള്ള കമ്മിറ്റിയുടെ അഭിപ്രായമുള്ള എല്ലാ രേഖകളും സംവരണ ആനുകൂല്യം ലഭിക്കുവാൻ വേണ്ടി വ്യാജമായി ചമച്ചതാണെന്ന് അനുമാനിക്കാൻ പാടില്ല. എപ്പോഴാ പറഞ്ഞത്? പ്രസിഡന്റിന് മുമ്പേ ഉള്ള ഉത്തരവിന് മുമ്പേ ഉള്ള രേഖകൾ വെച്ചുകൊണ്ട് പറഞ്ഞാൽ അത് വ്യാജമായി ചമച്ചതാണെന്ന് അനുമാനിക്കാൻ പാടില്ല. അപ്രകാരമുള്ള വിഷയങ്ങൾ മറ്റും യാതൊരു തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ ജാതി തെളിയിക്കുവാൻ ലഭ്യമാവുകയില്ല. ഒരു രക്തഗ്രൂപ്പ് അല്ലെങ്കിൽ ഡി എൻ എ പരിശോധന തുടങ്ങിയ സംബന്ധിച്ച് ജാ വെച്ചുകൊണ്ട് ജാതി നിശ്ചയിക്കാവുന്നതല്ല. അങ്ങനെ ഞങ്ങൾക്ക് എന്ന് പറഞ്ഞ കോടതിക്ക് ഡി എൻ എ പരിശോധന തുടങ്ങിയ വെച്ച് ജാതി നിർണ്ണയിക്കാവുന്നതല്ല. എല്ലാ മാതാപിതാക്കളും അവരുടെ മക്കളെ സംബന്ധിച്ച് സംവരണ ആനുകൂല്യം ലഭിക്കാൻ കളവായി പറഞ്ഞ് പുതിയ ജാതി സർട്ടിഫിക്കറ്റ് വാങ്ങുമെന്നും വിശ്വസിക്കാവുന്നതല്ല.